സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ നടക്കും. സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കെ കെ എൻ പരിയാരം ഹാളിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പ്രകാശനം നിർവഹിച്ചു.
തളിപ്പറമ്പിൽ നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ നടൻ സന്തോഷ് കീഴാറ്റൂർ പ്രകാശനം ചെയ്തു.
ഏവരെയും സ്ട്രൈക്ക് ചെയ്യുന്നതാണ് അതിൻ്റെ ലോഗോ എന്ന് പറയുന്നത്. അത് വളരെ മനോഹരമായി രാജേഷ് ഡിസൈൻ ചെയ്തു. സമ്മേളനം നമ്മുടെ നാട്ടിനെ ആകെ, പൊതുജനങ്ങളെ ആകെ ആകർഷിക്കുന്ന രീതിയിലുള്ള അനുബന്ധ പരിപാടികളടക്കം ചെയ്തുകൊണ്ട്, ജയരാജേട്ടൻ പറഞ്ഞതുപോലെ പുതിയ കാലത്ത് എങ്ങനെയാണ് രാഷ്ട്രീയം പൊതുജനങ്ങളെ പഠിപ്പിക്കേണ്ടത് എന്ന് പഴയ കാലത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനെന്ന് പറഞ്ഞൊരു കലാകാരൻ രൂപപ്പെട്ടത് തന്നെ കണ്ണൂർ സംഘചേതന എന്ന് പറയുന്ന നാടക സംഘത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ തെരുവ് നാടകങ്ങളും ബാലസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു കലാകാരനാകണം, കലാകാരനായി ഈ ഭൂമിയിൽ ജീവിക്കണം എന്നൊരു തീരുമാനമെടുത്തത്. അത് വളരെ കൃത്യമായും പുരോഗമന പ്രസ്ഥാനം, പ്രത്യേകിച്ചും സി പി ഐ എമ്മിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു.
പാപ്പിനിശ്ശേരി വടേശ്വരം സ്വദേശിയും ഗ്രാഫിക് ഡിസൈനറുമായ രാജേഷ് പൂഞ്ഞത്താണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ജില്ലാ secretary M V Jayarajan, T K Govindan, P Mukundan, K Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്നത്. News bureau, Taliparamba.